കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്ത് പള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളിന് ജനുവരി 12-ന് കൊടിയേറും. പ്രധാന തിരുനാൾ 18, 19 തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
12-ന് രാവിലെ 6:15-ന് വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ തിരുനാളിന് കൊടിയേറ്റും. തുടർന്ന് വിശുദ്ധ കുർബാന, നൊവേന. 9:30-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന. 13-ന് യുവജന ഭക്തസംഘടനാ ദിനത്തിൽ രാവിലെ 6:30-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന, നൊവേന. 14-ന് ദമ്പതി ദിനത്തിൽ രാവിലെ 6-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന, നൊവേന. വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയെ തുടർന്ന് 2025-ൽ വിവാഹത്തിന്റെ 25-ഉം 50-ഉം വർഷം പൂർത്തിയാക്കുന്ന ദമ്പതികളെ ആദരിക്കും. 15-ന് കർഷക വ്യാപാരി വ്യവസായി തൊഴിലാളി ദിനത്തിൽ രാവിലെ 6-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന, നൊവേന. വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയെ തുടർന്ന് വാഹനങ്ങളുടെ പൊതുവെഞ്ചിരിപ്പ് നടക്കും. 16-ന് രോഗികളുടെ ദിനത്തിൽ രാവിലെ 6-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന, നൊവേന. വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയെ തുടർന്ന് രോഗികൾക്കു വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും. 17-ന് പിതാക്കളുടെ ദിനത്തിൽ രാവിലെ 6-ന് ഇലക്തോർ കുർബാന, നൊവേന. വൈകുന്നേരം 5-ന് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. 6:30-ന് പഴയ പള്ളി ചുറ്റി ജപമാല പ്രദക്ഷിണം. തുടർന്ന് ലതീഞ്ഞ് സമാപനാശീർവാദം. ഫാദർ തോമസ് ആനിമൂട്ടിൽ കാർമ്മികത്വം വഹിക്കും. രാത്രി 7:30-ന് പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള. 18-ന് മാതാക്കളുടെ ദിനത്തിൽ രാവിലെ 6-നും 7-നും വിശുദ്ധ കുർബാന. വൈകുന്നേരം 4-ന് TJ jewellery ജംഗ്ഷനിൽ 50 പേരുടെ നേതൃത്വത്തിലുള്ള ചെണ്ടമേളം ആരംഭിക്കും. 5-ന് തിരുനാൾ കുർബാന സന്ദേശം. ഫാദർ ഏബ്രഹാം കുഴിമുള്ളിൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് പട്ടണ പ്രദക്ഷിണം ആരംഭിക്കും. ഇടവകാംഗങ്ങളായ വൈദികർ പ്രദക്ഷിണത്തിന് കാർമ്മികത്വം വഹിക്കും. 8-ന് കാവൽ മാലാഖയുടെ കുരിശുപള്ളിക്ക് മുമ്പിൽ പ്രദക്ഷിണ സംഗമം. തുടർന്ന് ലതീഞ്ഞ് പ്രസംഗം. റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയാനിയിൽ നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണം പുതിയ പള്ളിയിലെത്തുന്നതോടെ സമാപനാശീർവാദം, കപ്ലോൻ വാഴ്ച. 9-ന് ചെണ്ടമേളം, ലൈറ്റ് ഷോ, ആകാശവിസ്മയം.
കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ പ്രധാന തിരുനാൾ ജനുവരി മാസം 12-ാം തീയതി ആരംഭിച്ച് 19-ാം തീയതി സമാപിക്കുകയാണ്. ഈ വർഷം പൂർവാധികം ഭക്തിയാദരവോടുകൂടിയാണ് തിരുക്കുടുംബത്തിന്റെ തിരുനാൾ കൊണ്ടാടുന്നത്. AD 345-ൽ സ്ഥാപിതമാണ് ഈ ദേവാലയം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിലാണ്. വലിയ ഭക്തജന തിരക്കാണ് തിരുനാളിൽ കാണാറുള്ളത്. ഈ വർഷം 19 യുവജനങ്ങളാണ് തിരുനാളിന് നേതൃത്വം വഹിക്കുന്നത്. എങ്കിലും ഇടവക സമൂഹത്തിന്റെ പൊതുവായ പങ്കാളിത്തവും കടുത്തുരുത്തിയിലെ പൊതുസമൂഹത്തിന്റെ പിന്തുണയും ഈ തിരുനാളിനുണ്ട്. ഇത് പള്ളിയിലെ ഒരു ചടങ്ങ് എന്നതിനപ്പുറം നാടിന്റെ കൂട്ടായ്മയുടെ ഉത്സവം കൂടിയാണ്. കൊടിയേറ്റ് 12-ാം തീയതിയാണ്, ഞായറാഴ്ച രാവിലെ 6:15 മണിക്ക്. തിരുനാൾ ദിവസങ്ങളിൽ എല്ലാ ദിവസവും വൈകുന്നേരം 4:30 മണിക്ക് പരിശുദ്ധ കുർബാനയും മറ്റ് തിരുക്കർമ്മങ്ങളും ഉണ്ടാകും.
പ്രധാന തിരുനാൾ ദിനമായ 19-ന് രാവിലെ 7-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, 9:30-ന് തിരുനാൾ റാസ. ഫാദർ അഗസ്റ്റിൻ കണ്ടത്തിക്കുടിലിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ മാത്യു പന്തിരുവേലിൽ, ഫാദർ ജോൺ കുഴിക്കണ്ണിൽ എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. റവറന്റ് ഡോക്ടർ ജേക്കബ് താന്നിക്കാപ്പാറ തിരുനാൾ സന്ദേശം നൽകും. 12-ന് പ്രസുദേന്തി വാഴ്ച, തുടർന്ന് പ്രദക്ഷിണം. വൈകുന്നേരം 5-ന് വിശുദ്ധ കുർബാന. ഫാദർ മാത്യു കുരിശുമൂട്ടിൽ കാർമ്മികത്വം വഹിക്കും. 6-ന് സ്ലീവാവന്ദനം, റംശ സന്ദേശം. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ സ്മരണിക സമർപ്പണം ആർച്ച് ബിഷപ്പ് നിർവഹിക്കും. 7:30-ന് നസീർ സംക്രാന്തി നയിക്കുന്ന മെഗാ ഷോ. സമാപന ദിനമായ 20-ന് രാവിലെ 6-ന് ഇടവകയിലെ പരേതർക്കായി പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാന, തുടർന്ന് സിമിത്തേരി സന്ദർശനം. 7:30-ന് പുതിയ പള്ളിയിൽ വിശുദ്ധ കുർബാന. വാർത്താ സമ്മേളനത്തിൽ ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിനൊപ്പം കൈക്കാരന്മാരായ ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, സണ്ണി ആദപ്പള്ളി, ജോസ് ജെയിംസ് നിലപ്പന എന്നിവരും പങ്കെടുത്തു.
പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിലുള്ള കടുത്തുരുത്തി സെൻറ് മേരീസ് ഫൊറോന പള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാൾ ഭക്തി നിർഭരവും ആഘോഷപൂർണമായും നടത്തുന്നു. 2025 ജനുവരി മാസം 12-ാം തീയതി മുതൽ 20-ാം തീയതി വരെ പ്രധാന 20-ാം തീയതി വരെ ആണ് നമ്മുടെ പള്ളിയുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി വരുന്നു. എല്ലാ വർഷത്തേക്കായാലും പ്രൗഢ ഗംഭീരവും ഭക്തി നിർഭരവുമായിട്ടാണ് ഈ വർഷം പെരുന്നാൾ ആഘോഷിക്കുന്നത്. താഴത്തുപള്ളിയിൽ യുവജന സംഘടനയായ SMIM പ്രവർത്തിച്ച 19 ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഇത്തവണ തിരുനാൾ നടത്തുന്നത്. അവർ യുവജന സംഘടനയിൽ പ്രവർത്തിച്ച സമയത്ത് അവർക്ക് കിട്ടിയ ദൈവാനുഗ്രഹ പ്രകാരം തിരുക്കുടുംബത്തിന്റെ പ്രത്യേക അനുഗ്രഹവും ഉണ്ടായതുകൊണ്ട് അവർക്ക് ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്താനായിട്ടുള്ള മനസ്സും ഉണ്ടായി. പ്രധാന തിരുനാൾ 17, 18, 19 തീയതികളിലാണ്.
17-ാം തീയതി ജപമാല പ്രദക്ഷിണം മെഴുകുതിരിയുമായി ഇടവക ജനങ്ങൾ പുതിയ പള്ളിയിൽ നിന്ന് പഴയ പള്ളി വഴി പ്രദക്ഷിണം.
I4U news, Ettumanoor.